14 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
അല്ല, എത്ര റേറ്റ് പറയും?
10 കോടി 55.
10 കോടി 55 ലക്ഷം. ഈ
ഹലോ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ എഴുന്നേറ്റ് അപ്പം തന്നെ കാത്തുമ്മ എഴുന്നേക്കൂട്ടാ. അവൾ അപ്പയ്ക്ക് കുറച്ചേരം ഒന്ന് ഉറങ്ങണം എന്ന് വിചാരിച്ചുള്ള കിടപ്പാണ്.
സമ്മതിക്കില്ല, അതാണ് കേസ്. വിളിച്ചോണ്ടിരിക്കും.
ഞാനും കാത്തു എഴുന്നേറ്റ്
ഇവ രണ്ടാളും എഴുന്നേറ്റ് കഴിഞ്ഞാ പിന്നെ എനിക്ക് ഉറക്കം എന്ന് പറഞ്ഞാ ഉണ്ടാവില്ല.
ഇല്ല, അപ്പം എഴുന്നേക്കണം.
എന്നെ വിളിച്ചോണ്ടിരിക്കും. ഞാൻ ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പോലെ 5 മിനിറ്റ് കിട്ടും. പിന്നെ ഒരു 5 മിനിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഇവർ രണ്ടാളും എനിക്ക് തരില്ല.
അപ്പം എന്തായാലും ഇനി ബാക്കിയുള്ള വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ രാവിലെ തന്നെ ചെയ്യാനുള്ള കുറച്ച് പണികളുണ്ട്. അതിൽ ഒന്നാമത്തെ പരിപാടിയാണ് ഈ കൂട്ടിക്കിടക്കുന്ന സാധനത്തിനൊക്കെ ഒന്ന് നോക്കുക. നമ്മൾ രാത്രി തീറ്റിട്ട് കൊടുക്കും. അപ്പൊ അതൊക്കെ ഒന്ന് കഴിച്ചുണ്ടോ എന്ന് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് വേസ്റ്റൊക്കെ കളയാം. ഇതാണ് ഫസ്റ്റ് ഞാൻ എഴുന്നേറ്റ് ചെയ്യാറ് കേട്ടോ. അപ്പൊ ഇതിന്റെ കൂട്ട് ഒരു കഷ്ണം ബാക്കിയാണ്, അപ്പൊ അതെടുത്ത് കളയണം. പിന്നെ നമുക്ക് പരിപാടി വെച്ചാൽ വേറെ രണ്ടെണ്ണത്തിന്, വേറെ രണ്ടെണ്ണമല്ല, ഒന്നിനെയാണ് ഇപ്പോൾ വാങ്ങിച്ചു കൊടുക്കണത്, പുതിയത് ചെറിയ കുഞ്ഞുകുട്ടീനെ. പിന്നെ മുന്നേ നമ്മൾ ഇതിൽ തന്നെയായിരുന്നു വേറെ ഒന്നുണ്ടായിരുന്നത്. അപ്പൊ അതിനെ പിടിച്ചിട്ട് വേറെ കൂട്ടിക്കാക്കിണ്ടേ. അത് അല്ലെങ്കിൽ ഇവർ രണ്ടാൾ ഗംഭീര അടിയാണ്. അപ്പോൾ അടി കാരണം മാറ്റുക. അപ്പോൾ അവരൊന്ന് കാണിച്ചു തരാം. കണ്ട, ഒന്നിതാ അവിടെ ഇരിക്കണു. പിന്നെ ചെറുതെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിതാ ഇതിലാണ് കേട്ടോ. മാറ്റി കാണിച്ചു തരാം. കുഞ്ഞു കുട്ടിയാട്ടാ. അതിനെ ഇനി വളർത്തിയെടുക്കാണ് പ്രാന്താവുക. കാരണം നമ്മൾ എനിക്ക് ചെറുതിനെ വാങ്ങിയിട്ട് വളർത്താനാണ് ഇഷ്ടം. എനിക്കിങ്ങനെ വലുതിനെ വാങ്ങിയിട്ട് വളർത്തണം എനിക്ക് തീരെ താല്പര്യം. അപ്പോൾ അതിനെ നോക്കണം. പിന്നെ ഇതാ ഇതിനുള്ള ഇതിന്റെയൊക്കെ ഫുൾ വേസ്റ്റ് ഇതൊന്നുമില്ല, ഒക്കെ കഴിച്ച് തീർത്തുണ്ട്. ഇങ്ങനത്തെ ഇതാ അമ്മേ, ഇതാ വേസ്റ്റ് കളയണ കുരുപ്പാണ്ടിയേ, മീനല്ല. ഇപ്പൊ കിട്ടിയ രണ്ടെണ്ണം ഒന്ന് എവിടെ പോയി, ഒന്ന് ഏതോ കൂട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ അത് അതിന്റെ പടിക്ക് നോക്കട്ടെ. അപ്പോൾ നമുക്ക് മറ്റേ വേസ്റ്റ് എടുത്ത് കളയാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും കാണാം. ഇനി പല്ലേക്കണം. പല്ലേച്ച് വന്നിട്ട് നമ്മുടെ കാറിന് ഒന്ന് റെഡിയാക്കാൻ പറ്റും. കാറിൽ നിറയെ പൊടിയും കാര്യങ്ങളൊക്കെയാണ്. ഒക്കെ അതെടുത്ത് വേസ്റ്റൊക്കെ കളഞ്ഞ് അത് പറ്റുകയാണെങ്കിൽ കാറൊന്ന് വാഷ് ചെയ്യാൻ കൊണ്ട് കൊടുക്കണം. അപ്പോൾ പല്ലേച്ചിട്ട് വരാം. കാരണം പല്ലേക്കുന്ന വീഡിയോ എടുക്കുന്നുണ്ട്, കുറേ പേര് പറഞ്ഞു പല്ലേക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം ഓടിപ്പോയിട്ട് വരാം. ചെറിയ ചെറിയ ആഗ്രഹങ്ങളുണ്ട് കേട്ടോ പൊന്നാ. രണ്ടാളിന് ഫ്രെയിമിൽ കിട്ടണം അമ്മി, എന്നാലാണ് ഇതിന് ഭംഗി ഉണ്ടാവുള്ളൂ. പൊന്നോ പറയേ.
ഞാൻ വീട് മേടിച്ചോളാൻ പറഞ്ഞു. ഇവിടെ പണിതൊക്കെ വരണമെങ്കിൽ എത്ര നാള് പിടിക്കും. ഞങ്ങള് സ്ഥിരം പോണ വഴിയിലൊരു വീട് വിൽക്കാട്ടുണ്ടെന്ന് പറഞ്ഞ് കണ്ടു. അപ്പൊ അത് മേടിച്ചോളാൻ പറഞ്ഞു.
സ്ഥിരം കാണുന്ന വീടാകുമ്പോ കുട്ടിക്കും പരിചയം അറിയാം.
അറിയാലോ.
അതിനെ പറ്റി കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമില്ല.
ഞാൻ കടിച്ചു.
കുഞ്ഞിനെ.
ഞാൻ കാത്തു.
ആ, അല്ല, അത് നമുക്ക് ഇപ്പൊ റെഡിയാക്കാം പോയിട്ട്.
പണിയൊക്കെ തീർന്നിട്ടുള്ള വീട്, മതിലുണ്ട്, വലിയ കിണറുണ്ട്.
ചാടി ചാവാൻ.
അല്ല, കുടിച്ച് പറ്റിക്കേ.
പണിക്കാർക്ക് താമസിക്കാനുള്ള കോട്ടേഴ്സ് ഉണ്ട്.
പണിക്കാർക്ക്.
പണിക്കാരുണ്ട്, പണിക്കാരുണ്ട്.
എന്തായാലും.
ഒരു മുന്നോട്ട്.
ഓ.
പൊന്നച്ചി പറ, പൊന്നച്ചി സങ്കല്പം പറയാ. പിന്നെ 6 ബെഡ്റൂം ഉണ്ട്. നമുക്ക് എല്ലാവർക്കും ഒന്ന് മാറി മാറി കിടന്നുറങ്ങാൻ പറ്റും. എല്ലാം ഉണ്ട്.
ഉറക്കം കിട്ടോ?
അല്ല, ഫുൾ ഫർണിഷ്ഡ്.
ആ.
വില നിസ്സാരം. എത്രയാണ്?
പറമ്പുണ്ടാട്ടോ നിനക്ക് കളക്കാനും കൃഷി ചെയ്യാനൊക്കെ പറമ്പുണ്ട്.
പോത്തിനെ നിർത്താ, പോത്തിനെ, പട്ടീനെ, പൂച്ചേനെ ഒക്കെ ഓരോ വശത്ത്.
ആ, തെങ്ങുണ്ടല്ല, തേങ്ങ മേടിച്ച് കഷ്ടപ്പെടണ്ട.
റംബൂട്ടാൻ സൈഡിൽ വെക്കുക, പിന്നെന്താ ചാമ്പയ്ക്ക് ഒരു സൈഡിൽ വെക്കുക.
ഇത്
നിനക്ക് നിന്റെ കൊറേ പട്ടികളെ വളർത്താ. അത് റോഡ് സൈഡിലാണേ.
വില വളരെ കുറവാ, ഒരു വിഷയമില്ല. ബാങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമെന്ന് മാത്രം
അത് മാത്രമേ.
എന്താ, 10,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
അല്ല, എത്ര റേറ്റ് പറയും?
10 കോടി 55.
10 കോടി 55 ലക്ഷം. ഈ പിന്നിൽ വെക്കണമെങ്കിൽ 1 കോടി രൂപയാണ് ബഡ്ജറ്റ് ഇട്ടത്. പിന്നെ സൊസൈറ്റിന്റെ 1.5 ലക്ഷത്തിന്റെ പണയം എടുത്താണ്. എന്നിട്ടാണ് നമുക്ക് 10 കോടി 55 ലക്ഷത്തിന്റെ വീട് വാങ്ങാൻ.
സ്വപ്നം കാണാൻ പറ്റി.
അത് കാണാം കാണാം. ഇത് വല്ലാത്ത
നല്ല വീടല്ലേ അമ്മ അത്?
10 സ്ക്വയർ 10,000 സ്ക്വയർ ഫീറ്റിന്റെ വീട് കണ്ടാ എന്റെ മോൾക്ക് 5000 സ്ക്വയർ ഫീറ്റിനും കിട്ടൂല. കണ്ടോ?
അത് നമ്മളെ 2600 ഉണ്ട്.
അപ്പൊ തൽക്കാലം അതായാലും അഡ്ജസ്റ്റ് ചെയ്തു.
അഡ്ജസ്റ്റ്.
ആ വീട് എത്ര രസമാ.
നമ്മളെ വീട് പണിത് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും.
അതല്ല, ഇത് പണ്ടത്തെ മോഡൽ വീട്. ഞാനത് എവിടെ
അപ്പൊ നമുക്ക് പണ്ടത്തെ വീട് ആക്കാം, മോഡലാക്കാം, ഇപ്പത്തെ മാറ്റിയിട്ട്.
ഇപ്പൊ ഞാൻ സവോള അരിഞ്ഞോട്ടെ.
നീ തന്നെയല്ലേ ഈ സ്വപ്നങ്ങളൊക്കെ പറഞ്ഞ ഞാനാ?
ആഗ്രഹിക്കുന്നോണ്ട് കുഴപ്പമുണ്ടോ അമ്മ?
ഇല്ല ഇല്ല. അപ്പൊ ഇന്നത്തെ സ്പെഷ്യല് ദോശയാണ്. നല്ല ഇതെന്താണ് തട്ടിക്കൂട്ട് ദോശ പോലത്തെ
പോലെ.
അല്ല, മറ്റേ കട്ടിയുള്ള ദോശയാണല്ലോ അല്ലേ?
കട്ടിയില്ല, നെയ്റോസ്റ്റ് അല്ല അങ്ങനത്തെ.
ഇവിടെ
അമ്മ ഉണ്ടാക്കുമ്പോ എപ്പോഴും നല്ല കനം കുറച്ച്.
ഇവിടെ ഒരു സബോള.
ഞാൻ കനം കുറച്ചിട്ട് ഉണ്ടാക്കാം. പക്ഷെ നമ്മളിപ്പൊ ഫുഡ് കഴിക്കണില്ലേ, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ പിന്നെ ആ കനം കുറച്ചൊക്കെ ഇരുന്നോണം.
യെസ്, പേപ്പർ പോലെയാവും പിന്നെ. അപ്പൊ ഇവിടെ സബോള.
നമുക്ക് സോഫ്റ്റ് ഉണ്ടാവുക.
നടു കട്ട് ചെയ്തിട്ടില്ല നീളം.
കൊലപാതകം നടത്തണം.
മൂർച്ചില്ലമ്മ.
കളി തൂരിക്കിട്ട് കത്തി പോട്ടാനിട്ട് തീരെ മുറിച്ച് ഒരു കത്തി വെച്ച് രണ്ട് കത്തി. അല്ല, മറ്റേ കത്തിയേറിൽ കത്തി കൊടുക്കണ പോലെ. നീ എടുത്തോ. എന്താ?
ഇവനോട് തെറ്റിക്കണം ഫുള്ളും കരിമ്പും.
എന്താ? ഞാൻ തിന്നോ? കരിമ്പ് രസമില്ല.
തിന്നണം.
കരിമ്പ് തീരെ ഞാൻ ഇന്നലെ തന്നെ ഞാൻ ഇരുന്ന് നടന്ന് തുപ്പായിരുന്നു, തീവണ്ടി തുപ്പണ പോലെ ഇങ്ങനെ.
കാശ് കൊടുത്ത് സാധനം തിന്ന് തീർക്കണത്. പണ്ട് തിന്നാ ഇപ്പൊ തിന്നാൻ പറ്റില്ല.
അല്ല, കരിമ്പിന്റെ ടേസ്റ്റ് ഇല്ല.
അതങ്ങനെയാ, ടേസ്റ്റ് ഇല്ലാണ്ടല്ല. അന്ന് നമുക്ക് ഇതൊക്കെ കിട്ടാണല്ലോ, അപ്പൊ അത് ഭയങ്കര ടേസ്റ്റ്.
അല്ലെന്നാ
ഇന്ന് ഇതിന് രുചിയുള്ള സാധനങ്ങൾ നമ്മുടെ വായിൽ.
സത്യേട്ടാ, അല്ല സത്യ.
അല്ലല്ല അല്ലല്ല, കരിമ്പ് എടി ഇന്നലെ ഇന്നലെ തന്നെ ഞാൻ എടുത്തിട്ട് പൊട്ടിച്ചു.
അതിന്റെ തുണ്ടെടുത്തത് ഞാൻ പറഞ്ഞില്ല, കരിമ്പിന്റെ കറക്റ്റ് ടേസ്റ്റ് ഞാൻ പറഞ്ഞു എടുത്തത്.
വന്ന പാട് തന്നെ പകുതിയെ മുറിച്ചിട്ട് ഞാൻ നടന്നു തിന്നായിരുന്നു. പക്ഷെ മധുരില്ല, വെറും വെള്ള ഇതായ പോലെ.
അത് മുറിച്ച അതെന്തുകൊണ്ടെന്നറിയോ? പണ്ട് നമുക്ക് വളരെ കുറച്ച് ടേസ്റ്റ് നമ്മളെ വായിൽ വന്ന് പെട്ടെന്നുള്ളൂ. ഇപ്പൊ നൂറായിരം ടേസ്റ്റ് നമ്മളെ വായിൽ വന്ന് പെടുന്നത്.
പക്ഷെ ഒരു കാര്യമുണ്ട്, നാവിന്റെ മുകളിൽ എത്ര രുചികളാ ഉള്ളത്. ആ രുചി വിട്ടിട്ട് നീ പുതിയ രുചിയൊന്നും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ.
നീ അതിന്റെ തുണ്ടെടുത്തത് ഞാൻ പറഞ്ഞുതരാം.
അതായത് ഞാൻ വെട്ടി വെറുപ്പാക്കിയിട്ട് ഇപ്പൊ കൊണ്ടുവന്നായിരുന്നു നിങ്ങൾക്കൊക്കെ.
ഒരു തുണ്ട് വേണ്ട.
ഓക്കെ, ആ കത്തിയ കത്തിയ പേടിപ്പിക്കാനായിട്ടാണ്. എന്താ കരിമ്പ് വെട്ടണു? അമ്മ വലിയ പീസ് നോക്കിയിട്ട് വെട്ടിക്കോ എന്നാ. ആ കടഭാഗം നോക്കിയിട്ട് വെട്ടിക്കോ.
എന്തിനത്
എന്നാലാണ്. ഇന്നലെ പെരുന്നാളിന് പോയിട്ട് വാങ്ങി കരിമ്പാണ് കേട്ടാ. പെരുന്നാൾ പിന്നെ പെരുന്നാളിന്റെ തലേന്ന് പോയി കഴിഞ്ഞിട്ട് പോയത്.
പെരുന്നാളിന് ആ വശത്തേക്ക് കൊണ്ടേക്കില്ല.
ഇപ്പൊ കണ്ട നല്ല കട്ടിയാന്നാ, ഭയങ്കര ഇതാ. ഫസ്റ്റത്തെ ഇതില് ഇതുണ്ടാവും അല്ലേ?
വെള്ളം ചേർക്കണ കരിമ്പാണ്.
അതിന് ഞാനും പറഞ്ഞ വെള്ളം ചോയ മധുരല്ല, മധുരില്ല, വെള്ള ഇതില് വരണത്.
കുഴപ്പമില്ല.
അപ്പൊ ഇത് ഞാൻ ഇന്ന് വെട്ടി എല്ലാം റെഡിയാക്കട്ടെ ഏട്ടാ. ഓ
കുഞ്ഞൻ ചക്കമ്മ കടിച്ചു.
ഇപ്പൊ അടി കൊടുക്കാം. ഓക്കെ. അപ്പൊ നിനക്ക് കരിമ്പ് വേണോ? ഈ കരിമ്പൊക്കെ വെട്ടി വെടിപ്പാക്കിയിട്ട് ഞാൻ ഇപ്പൊ വരാട്ടാ. എന്നാലാണ് ഇനി വീട്ടുകൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ കരിമ്പ് കൊടുക്കണ്ട. ഭക്ഷണം കഴിക്കുന്നത്
എന്താന്നാ അവ എന്നോട് ഇന്നലെ തൊട്ട് ചോദിച്ചു തുടങ്ങിയതാ.
ഒരു തുണ്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന ഇനി
ഇന്നെന്താ കറി? എന്താ ദോശക്ക്?
തക്കാളി
തക്കാളി കറി.
വാവ്. അപ്പൊ ഞാന് ഇതാ, നീ അലമ്പാണ്, നീ അലമ്പാണ്. ഞാൻ കേട്ട് അവളെ കാണിക്കാത്ത വെച്ച് കഴിഞ്ഞാല് അടിക്ക് ഇല്ലാട്ടൊന്നും.
വെള്ളം തന്നെ.
ഓ
കാണണോ?
ഓക്കെ, വെച്ചര വെച്ചര. അപ്പൊ ഞാൻ പോട്ടെ, ഇവരെ പരിപാടി നടക്കട്ടെ.
പതിനില്ലാന്ന് തീരുമാനം വന്നു.
ഓക്കെ. ആ അപ്പൊ അമ്മ ദോശ ഉണ്ടായിക്കോട്ടെ, പൊന്നോ നീ കറി ഉണ്ടായിക്കോട്ടെ.
ഞാൻ കറിയല്ല, ഇതരിയണുള്ളൂ കറിയുണ്ട്.
എല്ലാം കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി, ഞാൻ തിന്നിട്ട് വരാം. ഒരു കത്തി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടാ, ഈ കത്തി ഞാൻ എടുക്കുന്നു.
അത് കൊടുക്കുമ്പോ തുണ്ട് കൊടുത്താൽ മതി. നിങ്ങൾ വാഴത്തോട്ട് പോയി അവരൊന്നും കഴിക്കില്ല.
ആ Okay set.
അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കില്ല.
ഓക്കെ, ഞാൻ പോയിട്ട് കരിമ്പ് വെട്ടിയിട്ട് വരട്ടെ. നിനക്ക് കരിമ്പ് വേണോ? രണ്ട് കരിമ്പ് ഇതാക്കാം. അപ്പൊ
വേണ്ടടോ,
വേണ്ട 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 വേണ്ട.
ഞാൻ പൊട്ടിച്ചത് തുണ്ട ഒരു പൂതിക്ക് കൊടുക്കുക, അത് മതി.
ഓക്കെ ശരി ശരി ശരി. അമ്മയ്ക്ക് രാവിലെ തന്നെ കാത്ത
കാത്തു ഒരു മിനിറ്റ് കുറുക്കോടിയുണ്ട്, ഞാൻ വരാം.
കാത്തുമ്മ
കാത്തുക്ക് രാവിലെ തന്നെ എന്താ നോക്ക്,
ദോശ, മീൻകറി, പഞ്ചസാര
പഞ്ചസാര ആക്കുന്നു. ദോശ മീൻകറിയും കഴിച്ചില്ലെങ്കിലോ വെച്ചിട്ടെടുത്തതാ.
കഴിക്ക്.
അത് കാത്തൂച്ചിന്റെ.
അല്ലേ ആ കഴിക്ക് കഴിക്ക്. ആ
നമുക്ക് തക്കാളി കറി ദോശ കേട്ടാ.
VIP.
അവിടെ തക്കാളി കറി ആയിട്ടില്ല, അപ്പൊ ഞാൻ മീൻകറി. പിന്നെ തക്കാളി കറിയിൽ എരിവിന്റെ കുത്ത് കുറച്ച് കൂടുതലായിരിക്കുമല്ലോ.
എരിവുണ്ട്, ചെറിയ എരിവുണ്ട് തോന്നുന്നു.
മുഖത്ത് വലിയ മാറ്റം.
ആ, ചെറിയ എരിയൊക്കെ ഉണ്ട്. അവള് എരിയൊക്കെ കൂട്ടി തുടങ്ങി.
മാമന്റെ കാറിലാണ് കാത്തു.
കാത്തു പേരൊക്കെ കൂട്ടി തുടങ്ങി. പരിപ്പൂട്ടാൻ കൂട്ടി ചോറിനു.
No no.
ഉപ്പേരി ഒന്നും കൂട്ടി ചോറിന്. കൂർക്കുപ്പേരി ഇഷ്ടം, അല്ലാതെ എരിയില്ലാത്ത കറിയൊന്നും ഇഷ്ടല്ല. നിനക്ക് എന്റെ കുട്ടിയോട് വല്ല ദേഷ്യം ഉണ്ടടാ?
നല്ല ജാറ്. അത് കളയണ്ട, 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 കളയണ്ട.
ആ, കൊള്ളി ഇഷ്ടം. കൊള്ളി മാത്രം കൊടുക്കുന്നത് ഇഷ്ടം. ആ, ഞങ്ങള് ഒരു ദിവസം പുറത്തു പോയിട്ട് തട്ടുകടയിൽ നിന്ന്
ഗ്രീൻ പീസ്.
ഗ്രീൻ പീസ് മുട്ടയും മേടിച്ചിട്ടോ അത് ചേച്ചിന്ന്.
അപ്പോൾ ഇത് വേഗം ഇവിടെ അവസാനിപ്പിക്കട്ടെ. അവിടുന്ന് പാട്ട് കേൾക്കുന്നുണ്ട്. അത് കാരണം കാത്തൂന് ഫുഡ് കൊടുത്തിട്ട് ഇനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണാം.
അങ്ങനെ കാത്തൂന് ഫുഡെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ കാത്തൂനെ കൊണ്ട് വാക്കണറിൽ ഇരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കേണ്ടി വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവൾ അവിടെ ഇവിടെയൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞെന്താ കഴിക്കണേന്നൊക്കെ പോയി നോക്കുന്നുണ്ട്. അമ്മ അമ്മ എന്നാണ് ഇപ്പം എല്ലാവരും വിളിക്കണേ കേട്ടോ. അപ്പോൾ കുഞ്ഞെന്താ കഴിക്കണേന്ന് നോക്കി. അപ്പോൾ നമുക്കുണ്ടായത് തക്കാളി കറിയും ദോശയായിരുന്നു കേട്ടോ. അടിപൊളി തക്കാളി കറിയും ദോശയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ തക്കാളി കറിയും ദോശ കഴിക്കാൻ. അപ്പം അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞ് ഞാൻ കാത്തുമ്മയുടെ നഖം വെട്ടാൻ വേണ്ടി ഇരുന്നു കേട്ടോ. കാരണം ഞങ്ങളെല്ലാവരും മാന്തി പൊളിച്ച് മുഖത്ത് മൊത്തം പാടാ. അപ്പം അതിൻ്റെ തലേദിവസം ഇഞ്ചക്ഷൻ എടുത്ത കാരണം അവളെ കൈ പിടിച്ചപ്പോൾ അവൾക്ക് പേടി ഇഞ്ചക്ഷൻ ചെയ്യാനാണോന്നാ. അപ്പം അവൾ ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ ഇരുത്തിയിട്ട് നഖം വെട്ടാൻ വേണ്ടിയിട്ട് അവൾ കാണിച്ചു തരാറുണ്ട്. ഇന്ന് കാണിച്ചു തന്നേ ഇല്ല. ഇന്നലെ ഞാൻ വെട്ടാൻ നോക്കി, നഖം വെട്ടൊന്ന് ഇഞ്ചക്ഷൻ ചെയ്ത് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ വെട്ടാൻ നോക്കി, അവൾ സമ്മതിച്ചില്ല. പിന്നെ പിറ്റേ ദിവസമാണ് ഇപ്പോൾ വെട്ടാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും അവൾ സമ്മതിക്കാതെ പിന്നെ ഇങ്ങനെ ഒരു നഖം വെട്ടും, കൈയടിക്കും, ഗുഡ് ഗേൾ എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു കൗതുകത്തിലാണ് എനിക്കിപ്പോൾ കാണിച്ചു തരുന്നത്. ഇവിടെ കുറേ ശബ്ദങ്ങളൊക്കെ കേൾക്കും, വേറെ ഒന്നുമല്ല, നമ്മളെ കാത്തുമ്മ കുറുമ്പ് കാണിക്കുന്നതാട്ടാ. ഇപ്പോൾ ടൈം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് പുലർച്ചെ 3:30-ക്കാണ്. കാരണം കാത്തുമ്മയ്ക്ക് നല്ല പനിയാണ്. അപ്പോൾ കാത്തുമ്മ ഉറങ്ങണില്ല, ആൾക്ക് മരുന്നൊക്കെ കൊടുത്തിട്ട് പനിക്കുന്നുണ്ട്. അപ്പോൾ അവൾ ഉറങ്ങണില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ബാക്കിയുള്ള പണി ചെയ്ത് വെക്കാമല്ലോ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അവൾക്ക് വയ്യെങ്കിലും അവൾക്ക് ചെറിയൊരു ജീവൻ കിട്ടി. അപ്പോൾ അവൾ കുറുമ്പ് കാണിക്കിരിക്കും. അവൾ ഉറങ്ങണില്ല. മരുന്നൊക്കെ കൊടുത്ത് പനിയൊന്ന് കുറഞ്ഞപ്പോൾ കുറുമ്പ് കാണിച്ച് എൻ്റെ അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ അതാ അങ്ങനെ നഖമൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൈ കൊട്ടുമ്പോൾ ചെറിക്കും. എനിക്ക് ഭയങ്കര പേടിയുള്ള നഖം വെട്ടുമ്പോൾ ഇനി സ്കിന്നങ്ങനെ പെടുമെന്ന് പേടിച്ചിട്ട്. അപ്പം ഞാൻ അത്ര
ഒരു പ്രാവശ്യം പെട്ടിട്ടുണ്ട് അതിൻ്റെ പേര്.
ആ ചെറിയ ഉണ്ണിയാകുമ്പോൾ ഒരു വട്ടം ജസ്റ്റ് ഇങ്ങനെ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അതിൻ്റെ ശേഷം ഭയങ്കര പേടി. ഉണ്ണി കൈ വലിച്ചതാണ്, അപ്പോൾ പെട്ടു. എനിക്ക് അതിൻ്റെ ശേഷം ഭയങ്കര പേടിയായി. കാരണം ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടാട്ടോ അവളെ നഖം വെട്ടുക. ഞാൻ നഖം വെട്ടണ കുണുക്കനും കുണുക്കിയും ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാളും ചുറ്റും വന്നിരിക്കും നോക്കാൻ വേണ്ടിയിട്ട്. കാത്തുമ്മരെ ഇരിപ്പാണ്, എന്താണ് ഇവിടെ സംഭവിക്കണതെന്ന് അറിയാത്തൊരു ഇരിപ്പാ. അപ്പോൾ അവൾ വലിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഇങ്ങനെ കൈകൊട്ടും, അപ്പോൾ അവൾ സെറ്റ് ഔട്ടാ.
ഇവിടെ റൂം വൃത്തിയാക്കാൻ പോവാട്ടാ. കുങ്ക ഇവിടെ നല്ല കുട്ടിയായിട്ടിരിക്കുന്നു അല്ലേ കുങ്ക? കുക്കനിപ്പൊ നല്ല കുട്ടിയാണ്, ഇപ്പൊ ഇവര് സ്വത്താണ് അല്ലേ? നീ നിക്ക, നീ ക്യാമറയിൽ വാ, നീ എന്ത് ഒളിച്ചുമ്പാ നിക്കണേ?
അളിയനെ അടി ഉണ്ടാക്കുവാൻ.
പന്നി നമുക്ക് ഇന്ന് എവിടേക്കാ പോണ്ടേ? സിനിമയ്ക്കാ? ആ ക്ഷണിച്ചേ, ഞാൻ സിനിമയ്ക്ക് എവിടേക്കാ കൊണ്ട് വെച്ചാ ക്ഷണിക്കാന്ന്. അപ്പൊ കിടക്കവിരിയൊക്കെ വിരിച്ച് അടിപൊളിയാക്കി നമുക്കേ ഇത് കഴിഞ്ഞിട്ട് മീനെ തീറ്റ കൊടുക്കാൻ പോവാ.
ഞാൻ ഒരു മീൻ്റെ അവിടെ ഒരു റൂം സെറ്റാക്കും.
Okay set.
ആണല്ലേ?
വേണ്ട.
ഓക്കെ, അവിടെ പണിക്കാരുണ്ട്.
ആരാണ് പണിക്കാരി? ഒരലക്കറിന് മണ്ട. അവള് കേക്കണ്ട, നിന്നെ എടുത്തിട്ട് മീൻ വറക്കണ പോലെ വറുത്തരി വിട്ട. അപ്പൊ റൂമൊക്കെ വൃത്തിയാക്കി. പിന്നെ ഇനി എത്ര ദിവസം? 6 മാസം ഇനി ഇവിടെ ഉള്ളൂ. ഓൺലി 6 months. അപ്പൊ റൂമൊക്കെ വൃത്തിയാക്കി പൊന്നു ഇതാ കുണുക്ക ഇവിടെ കയറിയിട്ട് ഇപ്പൊ പൊന്നുന്റെ വായിലിരിക്കണ കേക്ക.
സ്ഥിരം പരിപാടിയാ ഇവിടെ. ഞാനല്ലെങ്കിൽ അപ്പുറത്തെ അമ്മ ആരെങ്കിലും കിടക്കി വിരിച്ചു കഴിഞ്ഞാൽ അപ്പ കേറി വന്നു.
അമ്പോ കുടുക്കി പെണ്ണെ എത്തിട്ടാ. അവള് ഡ്രസ് ഇടാതെ ആയിരുന്നു. വേണ്ട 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 വേണ്ട, പൈനാപ്പിൾ മുറിച്ച, പൈനാപ്പിൾ മുറിക്കുക.
അങ്ങനെ
ഒന്നായിട്ട് പിന്നെ നോക്കില്ല, കിടക്കും.
കൊടുക്ക. ആ മുടി എടുത്തു തുടങ്ങടാ. അറ്റത്ത്
ആ മുടി എടുത്തിട്ടാടാ. അതാടാ അറ്റത്ത്. അതാ അതാ. ആ കൂലിപ്പണി ചെയ്തപ്പോ അത് അതതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ഇട്ട്.
ചേച്ചി തന്നെ.
അവ ആ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ പല സാധനങ്ങളും പുറത്ത് കിട്ടും.
ഇടക്ക ഗുളിക കഴിക്കുമ്പോ അത് ഞാൻ അവിടേക്ക്
കുണിക്കെ കുറച്ച് വിട്ടു നോട്ടോ, പാമ്പുണ്ടാവും പാമ്പുണ്ടാവും.
സത്യപ്പേടി ഇത് ഓർമ്മിച്ചു.
തേങ്ങയില്ല. വെറുതെ കൊറിയറുകാരെ കൊണ്ടൊക്കെ എന്താ ചെയ്യാ? ലിബാം.
ഇങ്ങനെ
ലിപ്സ്റ്റിക്. ഇത് ഞാൻ കൊറേ നാളായിട്ട് ആഗ്രഹിച്ചു. കൊളാബറേഷൻ കിട്ടിയതാണെങ്കിൽ ഞാൻ കൊറേ നാളായിട്ട് ആഗ്രഹിച്ചു. ഓരോരുത്തർ സ്റ്റോറി ഇടുമ്പോ കിട്ടി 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 കിട്ടി.
ഇതെന്താ ഇതെന്താ?
നോക്കടാ.
Setting setting. Yes. അപ്പൊ ഇതിന്റെ വീഡിയോ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം.
അപ്പൊ ഇതിന്റെ അടുത്തന്നെ വീഡിയോസ് കാര്യം
വീഡിയോ ഇട്ടതിന്റെ ശേഷം തരും.
ഇപ്പല്ല.
ഇട്ടെടുക്കാം. അക്ക
വരട്ടിട്ടോ.
എന്നിട്ട് വെറൈറ്റി.
വരട്ടി.
ഇട്ടോട്ടെ.
ഊ ഫൈരട്ടി.
നല്ല കളറാണല്ലോ.
നല്ല കളറായി.
നീ സൂപ്പർ അല്ലേടി? അടിപൊളിയായിണ്ടല്ലേ?
യോയോ.
നീ നമുക്ക് ലിപ്സ്റ്റിക്കിന്റെ ആവശ്യം എന്താടാ? തങ്കക്കുടത്തിന് എന്തിനാ പൊട്ട്?
ഞാൻ നോക്കണത് ഇതിനൊന്നുകൂടി ലൈറ്റ് ആയിരുന്നു.
കാത്തൂനെ ഒരു ബുക്ക് ചെയ്തിട്ടുണ്ട് മൂന്നെണ്ണം. അച്ഛനോ?
പക്ഷെ കുഴപ്പമില്ലല്ലോ ഫേസൊക്കെ.
ഇല്ലില്ല. ഓക്കെ, അപ്പൊ അടിപൊളി. ഇനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ ഇനി കാണാം.
കുരുത്തെടുക്കേട്ടാ.
കാത്തുമ്മ ഉറങ്ങിട്ടാ. കാത്തു കുറേ നേരത്തെ കളികൾക്ക് ശേഷം അവൾ ഉറങ്ങി.
ചെറിയൊരു ചൂടുണ്ട്. അപ്പൊ മരുന്നൊക്കെ കൊടുത്ത് ഉറക്കിയതാണ്.
അത് നമ്മുടെ ഇന്നലെ ആയിരുന്നു ഇഞ്ചക്ഷൻ, മിനിഞ്ഞാന്നായിരുന്നു.
മിനിഞ്ഞാന്നായിരുന്നു.
അപ്പൊ
ഇഞ്ചക്ഷൻ്റെ പനിയൊക്കെ മാറി. എനിക്ക് തോന്നുന്നു അവൾക്ക് വീണ്ടും മാര ജലദോഷം പനി വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ കുണുക്കനും കുണുക്കൊക്കെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഈ അസുഖം ഈ പ്രാവശ്യം വന്നത് മാത്രം പൂർണ്ണമായിട്ട് ആരിൽ നിന്നും മാറുന്നില്ല. മാറി ഒരു ദിവസം സമാധാനം, പിറ്റേ ദിവസം എനിക്ക് വീണ്ടും തുടങ്ങും. അപ്പം ഞാൻ തലച്ചൂട് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറവൊന്നുണ്ട്. ചെറിയ തലച്ചൂടും മൂക്കുന്നൊക്കെ നന്നായി വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ മരുന്നൊക്കെ കൊടുത്ത് കെടുത്തിയിട്ടുണ്ട്. ബേബി, നമുക്ക് വീഡിയോ എടുക്കണ്ടേ?
യെസ്, ബാ വീഡിയോ എടുക്കാം.
വീഡിയോ എടുത്തിട്ട് കുളിക്കല്ലേ?
യെസ്,
കുളിച്ചിട്ട് വീഡിയോ എടുക്കണം. വീഡിയോ എടുത്തിട്ട് കുളിക്കാം.
ബാ. ഓക്കെ, വീഡിയോ എടുത്തിട്ട് വിളിക്കാം.
ഓക്കെ, സ്റ്റാൻഡ് എടുക്കൂ, ഫോൺ വെക്കൂ. എന്താണ് അൽസത?
നന്നായി കൂടെ വാരരെ. അങ്ങനെ ഒരിക്കലും വെള്ളം കുടിക്കാൻ പാടില്ല കേട്ടാ കിടന്നിട്ട്. നിനക്ക് അസുഖങ്ങളൊന്നുമില്ല. ഞാൻ പലപ്പോഴും നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനൊരു കാത്തനെ പിടിച്ചാണ്,
കാത്തു കൂത്തു എന്നല്ല ഞാൻ ചോദിച്ചത്. അങ്ങനെ ഒരിക്കലും
കാത്തനെ പിടിച്ചിട്ടുണ്ട്.
ഈ ഉരുളണ സ്വഭാവം നിർത്തിക്കോ. എഴുന്നേറ്റ് നിന്നിട്ട് വെള്ളം കുടിക്കുക.
എന്റെ സൈഡിലൊരു ഡയലോഗ് വരട്ടാ. എന്തെങ്കിലും കേസിൽ എന്നെ പറഞ്ഞ് ഞാനത് എങ്ങനെ ഇറക്കി തിരിച്ച് അവന്റെ മുകളിലേക്ക് ഇടും.
എഴുന്നേക്ക്.
അപ്പൊ അവൻ എന്താ പറയാന്ന് പറയാ, എന്താ പറയാ,
ഒന്നും ഞാൻ പറയില്ല. എഴുന്നേറ്റ് ഇരുന്നിട്ട് കുടിച്ചാൽ എനിക്കറിയില്ല.
എന്താ പറയാറ്? അല്ലെ ഞാൻ കള്ളത്തി പോവും, നാല് കാലി പോയി വിടും.
ഇല്ല, എനിക്ക് ഓർമ്മയില്ല. എന്താ പറയുക, അതന്നെ പൂച്ചയുടെ സ്വഭാവം. വീണ് കഴിഞ്ഞാൽ അവിടെ നിൽക്കും മര്യാദയ്ക്ക് എന്തെങ്കിലും പറഞ്ഞിട്ട്.
നിന്റെ ബോധമൊക്കെ പോയി മനുഷ്യ. ഇടക്കെന്നോട് പറയണ്ട ഡയലോഗ് അത്.
എഴുന്നേക്ക്, എഴുന്നേറ്റ് വീഡിയോ എടുക്കുക. കേട്ടില്ലേ?
ഇപ്പൊ എഴുന്നേറ്റിന് സീനാവും.
ആ നന്നായിക്കൂടെ എൻ്റെ ഭാര്യരെ.
കുട്ടി പാലെടുത്ത ഡ്രസ്സൊന്നും റെഡിയല്ല. അതല്ല.
ഓക്കെ, അപ്പോൾ അവിടെ എഴുന്നേറ്റ് വീഡിയോ എടുത്തതിന് ശേഷം കുളിക്കാം. Okay, bye.
അപ്പൊ അങ്ങനെ ഫാൻ ഓഫ് ചെയ്യടാ. പുറത്ത് പോവാന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തു.
ആ
അതിന്റെ ശേഷം നമ്മള് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടാ.
നമ്മൾ കുറേ കല്യാണം പറയാൻ, കല്യാണ നിശ്ചയം പറയാൻ വേണ്ടി പോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
ആ കല്യാണം കല്യാണമല്ല, എൻഗേജ്മെന്റ് ക്ഷണിക്കാൻ ഇങ്ങനെ പോവായിരുന്നു.
പിന്നെ കാത്തൂന് ചെറുതായിട്ട് പനിക്കുന്നു. എൻ്റെ കുട്ടിച്ച് പനിച്ചിട്ടുണ്ട് കേട്ടാ.
കാത്തൂന് നല്ല പനിയായിട്ട് ഇടയിൽ നിർത്തി മരുന്നൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ്. പക്ഷെ അതിന്റെ ഇടയിലാണ് നമ്മളൊരു കാര്യം ആലോചിച്ചത്. കാര്യം എന്ന് വെച്ചാ സത്യം പറഞ്ഞ ഓർമ്മ ഒക്ടോബർ 7-ാം തീയതി ഓർമ്മയുണ്ടല്ലോ.
എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു.
പക്ഷെ എന്ത് പ്ലാൻ?
ഞാൻ അതിന് പ്ലാനും ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആ പറഞ്ഞ
ഞാൻ മറന്നു പോയിട്ടാ. പിന്നെ ഇങ്ങനെ നിന്നിട്ട് ഒക്ടോബറിൽ കുറെ ഫംഗ്ഷനാന്ന് പറഞ്ഞ് ഇങ്ങനെ നനച്ചു പോയി. ഒക്ടോബർ 7-ാം തീയതി ഞങ്ങള് കല്യാണം കഴിഞ്ഞ.
ഞാൻ ഓർക്കുന്നു ആ മഹത്തായ ദിവസം. മഹത്തായ ദിവസങ്ങൾ ഉത്ഭവിച്ചത് ഈ ഒരു ഡേറ്റിനാണെന്ന് ഞാൻ ആലോചിക്കുന്നു. യെസ്, ഞാൻ അറിയുന്നു.
പിടിച്ചടാ. അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷം ആവാനട പോണേ.
ഞാൻ ഓർക്കുന്നു ആ വലിയ ദിവസത്തിന്റെ നാൾവഴികൾ. അപ്പൊ 2 വർഷമാണ് കേട്ടോ പോണത്. എന്താ ചെയ്യാൻ,
ഒന്ന് Wedding Anniversary ആണെങ്കിലും പിന്നെ 2 ദിവസം കൂടി കഴിഞ്ഞാലാണെന്നുള്ള സർപ്രൈസ് നമ്മൾ മറന്ന്. കാരണം നമ്മൾ ആഘോഷിക്കുന്ന ചിന്തിച്ചുകൊണ്ട് നമ്മൾ അന്മിക്ക് എല്ലാം ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല, എല്ലാം വിട്ടു വെച്ചിരിക്കുകയായിരുന്നു. അയ്യോ, 2 ദിവസം കൂടി കഴിഞ്ഞാൽ ആണല്ലോ എന്ന് പെട്ടെന്ന് സന്തോഷം തോന്നി.
2 കൊല്ലം.
2 ദിവസം കൂടി കഴിഞ്ഞാൽ 2 കൊല്ലേ കല്യാണം കഴിഞ്ഞിട്ട്.
യെസ്, എന്തൊക്കെയായിരുന്നു നിങ്ങൾ ഒരു കൊല്ലം പോലും തികക്കില്ല. നിങ്ങൾ അതാണ് ഇതാണെന്ന് സമയത്താണ് 2 കൊല്ലത്തിന്റെ ഇടയിൽ ട്രോഫി കൈ പിടിച്ചിട്ടിരിക്കണത് അല്ലേ പെണ്ണേ?
ആ പെട്ടുമത്തെ നല്ല പനിക്കുണ്ട് കേട്ടോ. അവൾക്ക് മരുന്ന് കൊടുത്ത് നാളെ ഉറക്കട്ടെ.
അപ്പൊ
അത് കഴിഞ്ഞ് ഞാൻ ബാക്കിയുള്ള വീഡിയോസ് എടുക്കാം.
ഓക്കെ.